ഈ സെമിനാരി പോയതിനു ശേഷം അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു?
മറ്റേ സിസ്റ്റർമാരുടെ കോൺവെന്റ്.
ആ, അല്ലേ, കോൺവെൻ്റ് ആയിരുന്നു, സിസ്റ്റർമാരെ കോൺവെൻ്റ് ആയിരുന്നു.
ആ, കോൺവെന്റ്. ആ, അവിടെ ഒരു മഠം
മഠത്തിൽ. ആ മഠത്തിൽ. ഈ മഠത്തിൽ കൊണ്ടുവിട്ടതാരാ?
അമ്മ.
അമ്മ.
ഉം.
വേറെ മാർഗ്ഗമില്ലാത്ത പഠിക്കാൻ വേണ്ടി കൊണ്ടുവിട്ടാണോ?
ആ, അതിങ്ങനെ അന്നൊക്കെ പാലക്കാടൊക്കെ ഒരുപാട് പേര് പണ്ടത്തെ കാലത്തുണ്ടാവും. ഇപ്പൊ എന്റെ പ്രായത്തിലുള്ളവരോടൊക്കെ ചോദിച്ചാൽ അവിടെ ഒട്ടുമിക്ക ആൾക്കാരും ഇതേപോലെ സിസ്റ്റർമാരുടെ കോൺവെന്റിൽ നിന്ന് പഠിച്ചവരായിരിക്കും.
ആ, ആയിരിക്കും.
ആ, കാരണം അന്നത്തെ ഇല്ല ഇല്ല, ഫ്രീ ആണ്.
ഓക്കെ, അവിടെ പൈസ അടക്കണ്ടേ അപ്പോൾ? ഫ്രീ ആണ്.
ആ, നമ്മളൊന്നും അടയ്ക്കണ്ട. നമുക്ക് വേണ്ട സോപ്പ്, എണ്ണ എല്ലാം അവിടെ തരും.
ആ,
ഒരു മാസം എത്തുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോയി നിൽക്കും. അപ്പൊ നമ്മൾക്ക് ഒരു മാസത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് തരും. ഒന്നും നമ്മൾ കരുതണ്ട.
ഓക്കെ. നമ്മളെന്താ ചെയ്യേണ്ടത്? അവർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ചുമ്മാ ജസ്റ്റ് പഠിച്ചാൽ മതി.
നമ്മൾ അവിടെ നിന്ന് പഠിക്കുക. അതെ. പിന്നെ അവിടുത്തെ മറ്റേ അത്യാവശ്യം നമ്മളവിടെ താമസിക്കുന്നതുകൊണ്ട് ആ ജോലി ചെയ്യണം.
ജോലിയൊക്കെ ചെയ്യണോ? എന്തൊക്കെ ജോലി ചെയ്യണ്ടേ?
അതിപ്പം നമ്മളിപ്പോ നാലാം ക്ലാസ് വരെ നമ്മളൊന്നും ചെയ്യണ്ട.
ആ
5 മുതൽ പിന്നെ നമ്മളെല്ലാ ജോലിയും ചെയ്യണം. അവിടെ മൊത്തം അടിച്ചു വിടണം, തുടയ്ക്കണം, പിന്നെ പച്ചക്കറികൾ, ഫുഡിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം.
ആ,
പിന്നെ കാന വൃത്തിയാക്കണം, എല്ലാം ചെയ്യണം. എല്ലാം ചെയ്യിപ്പിക്കും.
അല്ല, ഈ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴും കാന വൃത്തിയാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യിപ്പിക്കും.
ആ, ഒക്കെ ചെയ്യിപ്പിക്കും. ആ,
അപ്പോൾ എത്രാം ക്ലാസ് വരെ എവിടെ ഉണ്ടായിരുന്നു ഈ മഠത്തിൽ?
അവിടെ ആറാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ചേട്ടൻ എവിടെ പോയി?
ചേട്ടൻ അന്ന് ആദ്യം ഒരു സമയത്ത് ഇതേ സമയത്ത് തന്നെ അവനെയും ഇതേ ഒരു അച്ഛമ്മ അന്ന് പറഞ്ഞു, അവൻ ഭയങ്കര ഇതായിരുന്നു ചെറുപ്പത്തിൽ, ഭയങ്കര ഉപദ്രവകാരിയായിരുന്നു.
ആ
എന്ന് വെച്ചാൽ ചിലപ്പോ എന്നെയൊക്കെ കല്ലൊക്കെ എടുത്ത് കുത്തിയിട്ടൊക്കെ ഉണ്ട്.
ആ
അച്ഛമ്മനെയൊക്കെ ഉപദ്രവിക്കും. അപ്പൊ അതുകൊണ്ട് അവനെയും കൂടെ അച്ഛമ്മ പറഞ്ഞു എനിക്ക് നോക്കാൻ പറ്റില്ല, മകനെ എവിടെയെങ്കിലും കൊണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പറഞ്ഞപ്പോ അമ്മ അവനെയും ഒരു മടത്തി കൊണ്ടാക്കി.
ഉം ഉം
പക്ഷെ അവൻ അവിടെ തന്നെ സ്വയം ഒറ്റയ്ക്ക് എന്തോ ബസ് പിടിച്ച് വന്നു എന്ന് അങ്ങനെ എന്തൊക്കെയോ ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല അതിനെ കുറിച്ച്.
ഉം ഉം. അല്ല, ഇപ്പം ബ്രദറുടെ കൂടെ ഇല്ലേ?
ആ, ഉണ്ട്, കൂടെ ഉണ്ടെന്ന് പറഞ്ഞാ ഉണ്ട്, മൂപ്പരുണ്ട്.
ആ, അവിടെയുണ്ട്, മൂപ്പരുണ്ട് അല്ലേ?
ആ, ഉണ്ട്. ആ,
അത് കഴിഞ്ഞിട്ട് ഈ മഠത്തിൽ നിന്ന് എങ്ങോട്ടാ പോയത് പിന്നെ?
മഠത്തിന്ന് പിന്നെ അവിടെ നിന്ന് മതിലകം എന്ന് പറഞ്ഞൊരു വേറൊരു മഠത്തിൽ ആറാം ക്ലാസ് കഴിഞ്ഞപ്പോ ആ മതിലകത്ത്.
മതിലകത്ത് തന്നെ. ആ, ആ മഠത്തിൽ ഇതുപോലെ ഫ്രീ ആയിട്ട് നമുക്ക്.
അവിടെ പക്ഷെ ഇത്രയും എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വന്തം വീട് പോലെയായിരുന്നു.
ആ ആ,
24 പിള്ളേരുണ്ടായിരുന്നുള്ളൂ. മറ്റേ ആദ്യം നിന്നവിടെ 2500-ന് മീതെ പിള്ളേരുണ്ടായിരുന്നു. ആ, അത്രയും ഉണ്ടായിരുന്നു.
2500 കുട്ടികളോ ഒരു മഠത്തിലോ?
കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന്. ആ, അത്രയും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ +2 പഠിക്കുന്ന പിള്ളേർ വരെ അവിടെ ഉണ്ട്.
അപ്പോൾ ഈ മഠത്തിൽ ഇവർക്കൊക്കെ ചെലവിന് അന്വേഷിക്കാൻ കുറേ പൈസ വേണമല്ലോ, അതിൻ്റെ സോഴ്സ് എന്ത്?
അത് എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ സൺഡേ ഒക്കെ ആണെങ്കിൽ പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ ഉണ്ടാവും. ഇപ്പൊ പള്ളിയിലൊക്കെ കല്യാണം നടക്കുന്ന സമയത്ത് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ ചെയ്യുമല്ലോ.
ആ,
മറ്റേ ഇത് ശരിക്കും ഏകദേശം ഒരു എന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഒട്ടുമിക്ക ആൾക്കാരും ഒന്നില്ലെങ്കിൽ അച്ഛൻ കൂടി ഇല്ലാത്തവർ, അല്ലെങ്കിൽ അമ്മ കൂടി ഇല്ലാത്തവർ, അങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നെയായിരുന്നു. രണ്ടാളും കൂടെയുള്ള അധികം ആരും അവിടെ ഇല്ല.
അഞ്ജുവിന് ഈ മറ്റേ നേരത്തെ ഈ ആറാം ക്ലാസ് വരെ പഠിച്ച ഈ മഠത്തിലേ, അപ്പോൾ ഈ വസ്ത്രങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആരാ നോക്കിയിരുന്നത്?
ആ,
വസ്ത്രങ്ങളൊക്കെ?
അത് എനിക്കവിടെ ആദ്യം പോകുന്ന സമയത്ത് അധികം അങ്ങനെ നമ്മള് അച്ഛമ്മന്റെ മറ്റേ മുണ്ടൊക്കെ അടിച്ചിട്ടുള്ള ഷിമ്മി, മുണ്ടൊക്കെ വെച്ച് അടിക്കുന്ന ഷിമ്മീസ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ,
അപ്പൊ നമുക്ക് എന്ന് വെച്ചാൽ അമ്മയ്ക്കൊന്നും അങ്ങനെ ഒരു വസ്ത്രം മേടിച്ചിടാനുള്ളൊരു ഇതില്ല.
പൈസ ഇല്ലായിരുന്നു അല്ലേ?
ആ, അപ്പൊ പിന്നെ അവിടുന്ന് പിന്നെ നമുക്ക് ഇപ്പൊ മതിലകത്തായിരുന്നപ്പോൾ അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചപ്പോ പുറത്തുനിന്നൊക്കെ ഉള്ള കുട്ടികളുടെയൊക്കെ ഡ്രസ്സൊക്കെ നമുക്ക് പഴയതൊക്കെ മേടിച്ചു തരും ഇടാൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ.
സാധാരണ വീട്ടിലിടാൻ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ കൊണ്ടുതരുമായിരുന്നു.
പുറത്തുള്ളവരൊക്കെ സഹായിക്കുമോ അങ്ങനെ?
ആ, അങ്ങനെ സഹായിക്കും. അവിടെ പൊതു മതിലകത്ത് നിന്നപ്പോ അവിടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാ ഇപ്പോ അവരുടെ വീട്ടിൽ മറ്റേ ബബ്ലൂസ് നാരങ്ങയൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, എന്തെങ്കിലും അധികം എന്തുണ്ടായാലും അത് അപ്പയും മഠത്തിലെത്തിക്കും. കാരണം അവിടെ 24 പിള്ളേരുള്ളൂ, വളരെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ശരിക്കും നമ്മളുടെ വീട് പോലെ തന്നെയായിരുന്നു അവിടെ നിൽക്കാൻ നമുക്ക്.
ഈ മാതാപിതാക്കളൊക്കെ കാണാൻ വരുമോ?
ആ, കാണാൻ വരും.
അഞ്ജുവിനെ കാണാൻ ആരാ വരിക?
എന്നെ ആദ്യമൊക്കെ അമ്മ തന്നെയായിരുന്നു.
ആ
പക്ഷെ അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ വരാൻ പറ്റും, കാരണം ഈ ജോലി അങ്ങനെ കൊയ്യാൻ പോകുന്നോണ്ട് അങ്ങനെ.
ആ, പിന്നെ പൈസ വേണം അല്ലേ?
പൈസ വരാൻ പൈസ വേണം. പിന്നെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിച്ചിട്ടും വരണല്ലോ.
ആ.
അപ്പോ അങ്ങനെ അധികമൊന്നും കാണാൻ വന്നിട്ടില്ല. പിന്നെ ഒരു സമയത്താണ് ഒരു അഞ്ചാം ക്ലാസ് ഒക്കെ എത്തിയപ്പോഴാണ് വല്യച്ഛൻ കാണാൻ വരുന്നത്.
ആ, അപ്പൊ ഈ അഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ വല്യച്ഛന് ഏറ്റെടുക്കണമെന്ന് തോന്നാൻ കാര്യം എന്തുവാ? അഞ്ജു തനിച്ചാണെന്നുള്ള തോന്നലാണോ?
ആ, തനിച്ചായിരുന്നല്ലോ.
ആ, തനിച്ചാണ് ശരിക്കും.
എന്ന് വെച്ചാ അതെ അതെ
ഈ മഠമൊക്കെ ഒരു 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 ഗ്യാപ്പ് വാക്വം ഫില്ല് ചെയ്യാനുള്ള സ്ഥലം മാത്രമായിരുന്നു അല്ലേ?
അതെ.
അല്ലാതെ കാര്യമൊന്നുമില്ല.
അല്ല ഇല്ല, അതിപ്പോ നമ്മൾക്ക് ഒരു താമസവും ഭക്ഷണവും നമ്മുടെ പഠനവും നടക്കണം.
ആ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലം, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ മതിലകത്ത് എത്രാം ക്ലാസ് വരെ പഠിച്ചു?
മതിലകത്ത് 9ാം ക്ലാസ് പകുതി വരെ പഠിച്ചു.
അവിടെ വെച്ചാണോ വല്യച്ഛൻ വന്നത്?
അല്ല, ഞാൻ ആദ്യം നിന്ന മഠത്തിൽ പൂത്തറയ്ക്കൽ എന്നായിരുന്നു സ്ഥലത്തിന്റെ പേര്.
ആ
അവിടെ നിൽക്കുമ്പോൾ തന്നെ വലിയച്ഛൻ വന്നായിരുന്നു.
ആ
അവിടുന്ന് വലിയച്ഛനാണ് പിന്നെ മതിലകത്ത് കൊണ്ടാക്കുന്നത്.
ഓക്കെ.
അവിടെ സൗകര്യങ്ങൾ അധികമായിരുന്നു. പിന്നെ നമുക്ക് നല്ല അവിടെ നിൽക്കുമ്പോൾ ശരിക്കും നല്ല സന്തോഷമായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു അവിടെ നിൽക്കുമ്പോൾ.
അപ്പോൾ വല്യച്ഛനോട് ചോദിക്കാം, ഈ അഞ്ജുവിനെ വല്യച്ഛൻ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത് ഈ കുട്ടിക്ക് ആരുമില്ല എന്നൊരു തോന്നലിന്നാണോ?
പലപ്പോഴും ഈ കാണാൻ പോകുന്ന സമയത്ത് ഈ നോമിനി ഒരാൾ വേണമല്ലോ.
ആ. ആ, ഒരു പേര് വേണം.
അപ്പോൾ ആ മഠങ്ങളിൽ പോകുമ്പോൾ ആ നോമിനി വെക്കാൻ ആരും ഇല്ല എന്നൊരു അവസ്ഥ നമ്മുടെ മുമ്പിൽ വന്നു പെടുകയാണ്.
ആ.
അപ്പം ഞാൻ നോമിനിയായിട്ട് നിന്ന് പിന്നെ ആ പഠന കാര്യങ്ങളും ഞാൻ അതിന് ശേഷമാണ് പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ആ.
ഈ ഒറ്റയ്ക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഞാനൊരു പ്രാവശ്യം ഒരു ചോക്ലേറ്റുമായിട്ട് ചെന്നിട്ട് ഇവളുടെ ആ മുഖത്തെ സന്തോഷം കണ്ട സമയത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് അറിയാതെ ഒരു വിമ്മൽ വരും.
ആ.
അതിന് ശേഷമാണ് പിന്നെ ഈ കുട്ടികളുടെ പഠിപ്പിനെ ബാധിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയും പഠിച്ചൊരു ജോലി ആക്കി കൊടുക്കുക എന്നുള്ള ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്നു. അതിനുശേഷം എനിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ.
അല്ല, അങ്ങേക്ക് ഒരാളുടെ സംരക്ഷണം കൂടി ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ.
സാമ്പത്തികമൊന്നുമില്ല, പക്ഷേ നമ്മൾ ചെയ്യാന്നുള്ള ആ ഒരു മനസ്സ് ഇങ്ങനെ ഇതായി.
ഉണ്ടാവുക.
പിന്നെ അത് തന്നെയല്ല, ഞാൻ ഹോട്ടലിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഹോട്ടലിൽ എന്ത് ജോലി എടുക്കുമായിരുന്നു?
അതിൽ ഹോട്ടലിൽ ഞാൻ ഓൾറൗണ്ടറായിരുന്നു.
ആ.
നമ്മുടെ കലാഭവൻ്റെ അടുത്താണ്, നോർത്തിൽ.
കൊച്ചിയിലെ?
അതെ അതെ, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലായിരുന്നു.
ആ.
അവിടെ ഒരു 20 വർഷത്തോളം ജോലി ചെയ്തു.
ഓ, 20 കൊല്ലം.
പിന്നെ അവിടുന്ന് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇവിടേക്ക്.
ഈ തേവര ഓളയിലോട്ട് പോയതല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
അപ്പം അങ്ങനെ ഞാൻ പറയുമായിരുന്നു, ഒരു കൊച്ചിനെ കൂടെ ഇങ്ങനെ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്, അപ്പം അതിനെ പഠിപ്പിക്കണം, അതിന് ആരോരും ഇല്ല എന്നുള്ള ഒരു ആശയം വന്നിട്ട് അവരുടെ മുമ്പിലേക്കൊരു ജോലിയായിട്ടുള്ളൊരു കുട്ടിയായിട്ട് ഇവരെ കാണിച്ചു കൊടുക്കണം. ഞാൻ ഇടയ്ക്ക് അവരെയും ഓർമ്മിപ്പിക്കാറുണ്ട്. എന്ന് വെച്ചാൽ
ഈ അഞ്ജുവിൻ്റെ അമ്മ വല്ലതും ആവശ്യപ്പെട്ടോ ഇങ്ങനെ സഹായിക്കണം?
ഇല്ല, അമ്മയ്ക്ക് പറഞ്ഞാലേ അമ്മ ഈ വീട് പണിയും അല്ലെങ്കിൽ പുറത്ത് പണിക്കൊക്കെ പോകുന്നവരാണ്.
അതെ.
അപ്പോൾ ഈ കുട്ടികളിൽ അത്ര വലിയൊരു ശ്രദ്ധ ചെലുത്താൻ അവർക്ക് പറ്റുന്നില്ല. അത്
ആ, അവർക്ക് ജോലി ചെയ്യാൻ പോകണമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ, അഞ്ജുവിൻ്റെ ഒരു ബ്രദറുണ്ടല്ലോ, അപ്പോൾ അയാളുടെ കാര്യം ആര് നോക്കി?
ഉണ്ട്. അല്ല, അന്ന് ചെറുപ്പത്തിൽ ഇവർ അമ്മൻ്റെ വീട്ടിൽ നിന്നിട്ട് അമ്മൻ്റെ അടുത്തുള്ള സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു ആ പയ്യൻ.
ആ ആ.
ഇപ്പോൾ ഒരു ബാങ്കിലെന്തിലോ ജോലിക്ക് പോകുന്നുണ്ട്, HDFC ബാങ്കിലാണ്.
HDFC.
അതെ അതെ, എനിക്ക് തോന്നുന്നു അതിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ.
വലിയ വരുമാനമൊന്നും പറയാറായിട്ടില്ല സാർ.
ഇല്ല, ജസ്റ്റ് കഴിഞ്ഞു പോകുന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ അമ്മ എവിടെയുണ്ട് ഇപ്പോൾ?
ഇപ്പൊ അമ്മ ചാലക്കുടിയിലൊരു വീട്ടിലാണ് ജോലി ചെയ്യുന്നത്.
ആ, അഞ്ജുവിനെ കാണാൻ വരുമോ?
ആ, അമ്മ അവിടെ ഒരു വയസ്സായ അമ്മനെയാണ് നോക്കാൻ നിൽക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇട്ടിട്ട് വരാൻ പറ്റില്ലല്ലോ.
ആ.
അവർക്ക് വേറൊരാളെ അറേഞ്ച് ചെയ്യാണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അമ്മ 2 മാസം കൂടുമ്പോ ചിലപ്പോ 2-3 ദിവസം നിൽക്കാൻ വരും.